രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്രബന്ധനത്തിൽപ്പെട്ട് മരിച്ചു, രാമലക്ഷ്മണന്മാർ മരിച്ചു എന്ന് കരുതി ദുഃഖിച്ചിരുന്നതായിരിക്കുന്ന വാനരന്മാർക്ക് പുതുജീവൻ ലഭിക്കുകയാണ്. അവർ മരിച്ചിട്ടില്ല എന്ന ആ ഒരു വാർത്ത അറിയുന്നതോടുകൂടിയിട്ട് ഗരുഡനാണ് അവരെ വന്ന് രക്ഷിക്കുന്നത്. നാഗാസ്ത്രത്തിന് പ്രതിവിധി ഗരുഡനാണല്ലോ. ഗരുഡൻ എതിർച്ച ഈശ്വരേച്ഛ പ്രകാരം അവിടെ വന്നു. ആരും വിളിച്ചിട്ടൊന്നുമില്ല മൊബൈലിൽ ഗരുഡ ഇവിടെ നിന്ന് വരണമെന്ന് പറഞ്ഞിട്ട് കണ്ടു. അപ്പോൾ സംഗതികളൊക്കെ ഈശ്വരൻ എങ്ങനെയാണ് സംഘടിപ്പിക്കണത് നമുക്ക് തന്നെ പറയാൻ കഴിയില്ല. ഗരുഡൻ അവിടെ എത്തി, അറിഞ്ഞെത്തി അവരെ രക്ഷിച്ചതോട് കൂടിയിട്ടോ വാനരന്മാർ പൂർവാധികം ഉത്സാഹഭരിതരായി. രാമനും ലക്ഷ്മണനും ഉണ്ടെങ്കിൽ പേടിക്കാനില്ല, ഞങ്ങൾക്ക് വിജയം ഉറപ്പാ. അവർ പോയാലോ മൊത്തം അബദ്ധമാവുകയും ചെയ്തു. കാരണം രാവണൻ ചില്ലറക്കാരനല്ലല്ലോ. അപ്പം ആ രാവണനോട് എതിർക്കാൻ രാമലക്ഷ്മണന്മാരുടെ പിന്തുണ മാത്രമായിരുന്നു അവരുടെ ആശ്രയം, ആണ് അവരുടെ ആശ്രയം. അപ്പം അത് പോയോ എന്ന് കരുതി വീണ്ടും അവർ ശബ്ദത്തോടുകൂടി അലറാനും ഉത്സാഹത്തോടു കൂടിയിട്ട് ഓരോന്ന് പറയാനും തുടങ്ങി. തതസ്തു ഭീമസ്തു മുലോ നിനാദോ ബഭൂവ ശാഖാമൃഗയൂഥപാനാം ക്ഷയേ നിദാഗസ്യ യഥാ ഖനാനാം നാദസ്തു ഭീമോ നദതാം നിശീതേ. നല്ല ചുട്ടുപഴുത്ത വേനൽക്കാലത്തെ ഒരു തുള്ളി മഴയ്ക്കിങ്ങനെ ദാഹിക്കുമ്പോൾ ഒരു ഇടിമുഴക്കം ഇങ്ങോട്ട് കേട്ടാലോ, ചെറുതായിട്ടുള്ള ഇടിമുഴക്കം, ശക്തമായിട്ടുള്ള ഇടിമുഴക്കം ഭയാനകമാണ് അല്ലേ? സുഖമായിട്ടുള്ള ഇടിമുഴക്കം, ആവൂ മഴ വരുന്നുണ്ട് കേട്ടോ എന്നുള്ള ഒരു ആശ്വാസം പോലെ ഈ വാനരന്മാരുടെ ആ ഭീഷണ ശബ്ദം കൂടിക്കലർന്ന് ഒരു ആശ്വാസം എന്ന നിലയ്ക്കാണ് എല്ലാവർക്കും അനുഭവപ്പെട്ടത്. കാരണം മരിച്ചു എന്ന് കരുതിയ രാമലക്ഷ്മണന്മാർ തിരിച്ചു വരാ അനുഭവമാണല്ലോ അവർക്കുണ്ടായത്, മരിച്ചിട്ടില്ലെങ്കിലും. ഇനി അതിനുശേഷം ഈ വിവരം രാവണൻ അറിയണം. ഒരു പുറത്ത് സന്തോഷമാണ് വെച്ചാൽ വേറെ പുറത്ത് ദുഃഖമാണ്. ഇത് വാനരന്മാർക്കും രാമപക്ഷത്തും ആനന്ദവും ആശ്വാസവും നൽകിയെങ്കിലും ആർക്കാശ്വാസം നൽകിയില്ല? രാവണന് ആശ്വാസം നൽകിയില്ല. ഈ വാനരന്മാരുടെ ഗംഭീരമായിട്ടുള്ള കോലാഹല ശബ്ദം കേട്ടതായിട്ടുള്ള സമയത്ത് രാവണൻ മന്ത്രിമാരുടെ മധ്യത്തിൽ വെച്ചിട്ട് പറയണം, യഥാ വാ സംപ്രകൃഷ്ടാനാം വാനരാണാം സമുത്തിത ബഹൂനാം സുമഹാനാദോ മേഘാ മേഘാനാം ഇവ ഗർച്ഛതാം. അല്ലയോ മന്ത്രിമാരെ, ആ വാനരന്മാരുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്താണ് ഇപ്പോൾ ഇതിന് കാരണം? അവർക്ക് ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കേണ്ട സമയമല്ല, കാരണം രാമലക്ഷ്മണന്മാർ മരിച്ചു, രാവണനും അങ്ങനെ വിചാരിച്ചതേ. പിന്നെ എന്താണ് ഇവർ ഇവരുടെ സന്തോഷത്തിന് കാരണം? ഏതത്വ വചനം ചോക്ത്വാ മന്ത്രിണോ രാക്ഷസേശ്വര ഉവാച നൈരതാം തത്ര സമീപപരിവർത്തിനാം. രാവണ സമീപത്ത് തന്നെ രാവണന്റെ ഭാഗവും നോക്കി നിന്നിരുന്നതായിട്ടുള്ള ആ അരക്കന്മാരോട് വേഗം എന്താണ് രാമപക്ഷത്തുള്ള സന്തോഷത്തിന് കാരണം എന്ന് അന്വേഷിച്ചു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഈ വാനരന്മാർക്ക് ഇത്ര വലിയൊരു ആവൽക്കാലം സംഭവം വന്നിട്ടും എന്തേ സന്തോഷിക്കാൻ കാരണം? സുഗ്രീവനാൽ സംരക്ഷിക്കപ്പെടുന്നതായിട്ടുള്ള ആ സേനയെ ആ രാ അങ്ങനെ എല്ലാവരും കണ്ടു. ഒരു മതിലിൻ്റെ മുകളിൽ ഉയർന്ന സ്ഥലത്ത് കയറിയിട്ട് ആ രാവണസേനയെ ഇങ്ങനെ കണ്ട് കാണുകയാണ്. എന്താണെന്ന് അറിയണമല്ലോ, അവർക്ക് സന്തോഷം ലഭിക്കാനുള്ള കാരണം എന്താണ് എന്ന് അറിയണം. അത്യുഗ്രമായിട്ടുള്ള ശരബന്ധത്തിൽ നിന്ന്, നാഗാസ്ത്രത്തിൽ നിന്ന് മോചിതരായ രാമലക്ഷ്മണന്മാരെ അവരിങ്ങനെ കാണുകയാണ്. അത്ഭുതപ്പെട്ടു, എന്താ നമ്മളിപ്പോൾ ഈ കാണുന്നത്? ഇവരല്ലേ മരിച്ചത്? മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുക, ഇതെന്താ ഇപ്പം ഇത് സംഭവം എന്നങ്ങനെ വിചാരിച്ച് സമുത്ഥിതോ മഹാഭാഗോ വിഷേതു പ്രേക്ഷ്യ രാക്ഷസ. സമുത്ഥിതോ എഴുന്നേറ്റിരിക്കുന്നു. താ മരിച്ചതായിട്ട് രാമലക്ഷ്മണന്മാരെ എങ്ങനെ എണീറ്റു? ഇത് എങ്ങനെ സംഭവിച്ചു? അവർക്ക് വിഷമായി. അവരുടെ ആകെ ആശ്വാസമാണ് രാമലക്ഷ്മണന്മാർ പോയി എന്ന് പറഞ്ഞാലേ. ഇവരുടെയോ ആകെ ആശ്വാസമാണ് രാമലക്ഷ്മണന്മാർ ജീവിക്കണം എന്ന് വെച്ചാൽ. അവന്മാർ പോയാലോ രാക്ഷസന്മാർക്ക് ആശ്വാസമാണ്. അപ്പോൾ അത് വല്ലാത്തൊരു അത്ഭുതം. അവരുടെ മനസ്സൊക്കെ കുറച്ചിങ്ങനെ മങ്ങി മുഖത്ത് വളർച്ച വന്നു. ഇതല്ലല്ലോ നമ്മൾ ആഗ്രഹിച്ചതല്ലേ, അവരുടെ മരണമാണ്. പക്ഷേ ഇതാ വാക്യകോവിദന്മാർ ആയിട്ടുള്ള രാക്ഷസന്മാർ മുഖമൊക്കെ വാടി തളർന്ന രാമനോട് പറഞ്ഞു, എന്ത്? യോ രാ താവിന്ദ്രജിതായുദ്ധേ പ്രാതരോ രാമലക്ഷ്മണോ നിബദ്ധോ ശരബന്ധേന നിഷ്പ്രകമ്പ ഭുജോ കൃതോ വിമുക്തോ ശരബന്ധേന തോ ദൃശ്യതേ രണാചിരേ. അല്ലയോ രാജാവേ, രാവണരാജൻ, നമ്മൾ മരിച്ചു എന്ന് കരുതുന്നതായിട്ടുള്ള രാമലക്ഷ്മണന്മാർ ദീർഘങ്ങളായിട്ടുള്ള ഭുജങ്ങളോട് കൂടിയിട്ട്, കൈകളോട് കൂടിയിട്ടതാ യാതൊരു കേടും കൂടാതെ അല്ലേ, കയർ പൊട്ടിച്ച് ഓടിയിട്ടുള്ള കൊമ്പനാനകളെ പോലെ ബന്ധിച്ച ആനയ്ക്ക് ബന്ധനാണ്, വിട്ടാലോ പരമസ്വാതന്ത്ര്യമാണല്ലേ. പിന്നെ എങ്ങനെയാ ഇവർ കെട്ടുക എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ദുഃഖിക്കുക. ആനകൾ ബന്ധനത്തിന് മുക്തായ ആനയെ പിടിച്ചാൽ കിട്ടുമോ? ആകെ ആ ചങ്ങലയാണ് ആശ്രയം അല്ലേ? ആനയെ നോക്കണവർക്ക് ചങ്ങലയാണ് ആശ്രയം. ചങ്ങല പോയി കഴിഞ്ഞാൽ ആനയെ ആരാ ആനയെ പറ്റി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആ ചങ്ങലയിൽ നിന്ന് മോചിതരായ ആനകളെ പോലെ, രണ്ട് കൊമ്പനാനകളെ പോലെ ഈ രാമനും ലക്ഷ്മണനും ഇതാ മോചിതരായിരിക്കുന്നു. ആരോ നാഗാസ്ത്രത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചിട്ടുണ്ട്. ഗരുഡനാണെന്ന് അവർക്ക് അറിയൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ രാവണന് വല്ലാത്ത സങ്കടം. അയ്യോ, കിട്ടിയ പ്രതീക്ഷയും വീണ്ടും പോയല്ലോ, ഇവർ ചത്തിട്ടില്ലേ, അല്ലാത്തൊരു ജീവിതം തന്നെ. തച്ചുത്ത വചനം തേഷാം രാക്ഷസേന്ദ്രോ മഹാബല ചിന്താശോകസമാക്രാന്തോ വിഷണ്ണ വദനോ ബ്രവീശ്വര. അവർ ജീവിച്ചാലാ വലിയ തലവേദന, കാരണം അത്ര വേഗം തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് രാവണന് നല്ല വിവരിച്ചുണ്ട്. എങ്ങനെയാ ഇവരിപ്പോൾ മോചിക്ക് മോചിതരായത് എന്നോർത്ത് ആശങ്കാകുലനാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ഇന്ദ്രജിത്ത് സൂര്യനും മറ്റും സമമായിട്ടുള്ള അഗ്നിക്ക് തുല്യമായിട്ടുള്ള സർപ്പഘോരങ്ങളായ അസ്ത്രങ്ങളെ കൊണ്ട് ബന്ധിച്ചതല്ലേ ഇവരെ, ഈ രാമലക്ഷ്മണന്മാർ. അതിൽ നിന്നൊന്നും സാമാന്യം ഒരാൾ രക്ഷപ്പെടില്ല. അതും ഇവർ കേവലം മനുഷ്യരെ, വല്ല ശക്തിയുണ്ടോ അവർക്ക്? ഉണ്ട് എന്ന് രാവണൻ അറിയില്ല. അപ്പം അങ്ങനെ ശങ്കിച്ചത്. ഈ സാധാരണ നിസ്സാരക്കാർക്ക് എങ്ങനെയാ ഇന്ദ്രജിത്തിൻ്റെ നാഗാസ്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞത്? അതുകൊണ്ട് ആ സൈന്യശക്തി കൂടുതൽ അവർക്ക് കിട്ടും രാമലക്ഷ്മണന്മാർ മോചിതരായാൽ. എന്നാലും രാമലക്ഷ്മണന്മാർക്ക് കുറേ ശക്തിയുണ്ട്, അവർ ജീവിച്ച ശക്തിയുണ്ട് എന്ന് രാവണൻ അറിയാം. ജീവിച്ചില്ലെങ്കിലേ രക്ഷയില്ല, പ്രശ്നമില്ല. ജീവിച്ചാൽ സംഗതി കുറച്ച് പ്രശ്നമാണ്. തൻ്റെ സൈന്യത്തിന് മുഴുവനും ഭീഷണിയാണ് രാമലക്ഷ്മണന്മാർ. സംശയമുണ്ട് രാവണത്തിന് ഇവരോ വായക്കാരില്ല. തതത്ര ബന്ധമാസാദ്യ യതി മുക്തോരിപുർമമ. എൻ്റെ പ്രധാന ശത്രുവാണ് രാമലക്ഷ്മണന്മാർ. കഴിച്ചിട്ടേ ബാക്കിയൊക്കെ ഉള്ളൂ. സുഗ്രീവനാവട്ടെ സൈന്യമാവട്ടെ അതിൻ്റെ താഴെ നിൽക്കുള്ളൂ. അവർ രക്ഷപ്പെട്ടാലോ എന്താ പിന്നത്തെ പ്രശ്നം? നമ്മുടെ സൈന്യം മുഴുവൻ ആശങ്കയിലാ. രാവണൻ്റെ ഭാഗത്തുള്ള സൈന്യത്തെ മുഴുവനും ചിലപ്പോൾ നശിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് രാമലക്ഷ്മണന്മാരെ. അതുകൊണ്ട് അവർ ജീവിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. നമ്മുടെ സൈന്യത്തിന് മുഴുവനും അവർ ഭീഷണിയാണ്, മുഴുവൻ സൈന്യത്തിനും അവർ ഭീഷണിയാണ്. എൻ്റെ ആ പോരിൽ എൻ്റെ വൈരികളുടെ പ്രാണൻ അപഹരിച്ചിരുന്ന ഇന്ദ്രജിത്തിൻ്റെ അസ്ത്രം ഇവിടെ വ്യർത്ഥമാക്കപ്പെട്ടിരിക്കുകയാണ്. ചില്ലറ സംഗതിയല്ല. കാരണം ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മ ആ നാഗാസ്ത്രത്തിൽ പാമ്പായിട്ട് ചിറ്റിയിരിക്കുക അവരെ. പാമ്പ് കെട്ടിയിട്ട് വരിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടില്ല സാധാരണ. ആ ജാതി അസ്ത്രങ്ങളാണ് നാഗാസ്ത്രം. അതിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു എന്നിടത്ത് ചിന്തിക്കേണ്ടതുണ്ട്.
ഇവർ ഉപായക്കാരല്ല. അപ്പം നമ്മുടെ സൈന്യത്തിൻ്റെ ഏത് ശക്തിയെയും തോൽപ്പിക്കും എന്ന ഒരു ശക്തി ബലം അവരുടെ ഭാഗത്തുണ്ട്. ഇത് തീർച്ചയായിട്ടും നമുക്ക് ഭീഷണി തന്നെ. ഒരു കാര്യമാവാം, ധൂമ്രാക്ഷൻ പടക്കളത്തിലേക്ക് പോട്ടെ. ധൂമ്രാക്ഷ വേഗം ചെന്ന് സംഗതികൾ വിലയിരുത്തി രാമലക്ഷ്മണന്മാരോട് നീ യുദ്ധം ചെയ്യണം. ഏവ മുക്ത്വാതു സംക്രുദ്ധോ വിശ്വസൻ ഉരഗോ യഥാ അബ്രവീത് രാക്ഷസാം മധ്യേ ധൂമ്രാക്ഷം നാമ രാക്ഷസം. ധൂമ്രാക്ഷം എന്ന പേരുള്ളതായിരിക്കുന്ന രാക്ഷസനോട് പറഞ്ഞു, ഹേ ഭീമവിക്രമ, നീ കേമനാണ് എല്ലാം കൊണ്ടും, അതുകൊണ്ട് പോയിട്ട് രാമലക്ഷ്മണന്മാരെ വധിച്ചിട്ട് നിനക്ക് വരണം. എന്താ പറ്റില്ലേ? പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും അതാണ് ഇപ്പം ഞാൻ നിനക്ക് കൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി അല്ലെങ്കിൽ കടമ. ആ ധർമ്മം നീ പോയിട്ട് ചെയ്തേ പറ്റൂ. വേഗം ധൂമ്രാക്ഷൻ രാവണനെ നമസ്കരിച്ചു. സൈന്യത്തിനെ ഒക്കെ ഒരുക്കി വേഗം പറഞ്ഞു, വേഗം ആ സൈന്യം മുഴുവനും തയ്യാറാവട്ടെ. എൻ്റെ ആജ്ഞ മാത്രമല്ല, രാവണാജ്ഞയാണ്. രാവണാജ്ഞയാണ് എന്നിൽ കൂടെ നടപ്പാവുണ്ട്. അതുകൊണ്ട് രാജാവായിട്ട് രാവണൻ്റെ ആജ്ഞ ഞാൻ പറയണു, ഇതെൻ്റെ മാത്രം ആജ്ഞയല്ല. സൈന്യത്തെ വേഗം തയ്യാറാക്കുക, ദത്തപ്പെട്ടിട്ട് തന്നെ വേണം, ഒട്ടും താമസം വേണ്ട. അഭിനിഷ്ക്രമ്യ തദ്വാരം ബലാധ്യക്ഷമുവാചക. ബലാധ്യക്ഷൻ, അതായത് സൈന്യത്തിൻ്റെ അധ്യക്ഷനോട് പറഞ്ഞു, ത്വരയാ ബലം തൂർണം, ആ സൈന്യം വേഗം സജ്ജമാവട്ടെ, ഒരു നിമിഷവും വെറുതെ കളയരുത് എന്നങ്ങനെ കേട്ട് സൈന്യാധിപന്മാരൊക്കെ അതനുസരിച്ചു. രാവണാജ്ഞയാണ് നടപ്പാക്കുന്നത്, ധൂമ്രാക്ഷൻ കൂടിയിട്ടാണെങ്കിലും രാവണാജ്ഞയാണ്. ഒരു നിമിഷം അമാന്തിക്ക് വീഴ്ച വരുത്തുകയോ ചെയ്താൽ തല കഴുത്തിലുണ്ടാവില്ല. എല്ലാവരും ആ സൈന്യത്തെ ചുറ്റി വളരെ വേഗം അവരൊക്കെ എണീറ്റു വന്നു തയ്യാറായിട്ട് ധൂമ്രാക്ഷൻ്റെ ചുറ്റും. ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട് ഇറാൻ, എന്താ വേണ്ടച്ചാൽ കൽപ്പിക്കാം, ഞങ്ങളെല്ലാ സൈന്യങ്ങളും തയ്യാറായിട്ടുണ്ട്. ധൂമ്രാക്ഷൻ്റെ ചുറ്റും കൂടി അങ്ങോട്ട് നിന്നു. എന്ത് വേണച്ചാൽ പറഞ്ഞോളൂ, ഞങ്ങൾ തയ്യാറാ. വെറുതെ വന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒലയ്ക്ക, കുന്തം, ഭല്ലം, പരികം, ബിന്ദിപാലം, ദണ്ട്, ശൂലം ആയിട്ടുള്ള എല്ലാവിധ ആയുധ സന്നാഹങ്ങളോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങോട്ട് കൽപ്പിക്കുകയേ വേണ്ടൂ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും രാമലക്ഷ്മണന്മാരുടെ നേർക്ക് ചെയ്തോളാം, കൽപ്പിച്ചോളുക എന്ന് പറഞ്ഞ് വിവിധായുധങ്ങൾ കയ്യിൽ ധരിച്ചുകൊണ്ട് സൈന്യം ധൂമ്രാക്ഷനെ ചൂഴ്ന്ന് ധൂമ്രാക്ഷനെ ചുറ്റി അങ്ങോട്ട് നിൽക്കുകയാണ് എന്ന് പറയുകയാണ്. പിന്നെ എന്തൊക്കെ ഉണ്ട് ചോദിച്ചാൽ സ്വർണത്തിൻ്റെ കൊടിമരങ്ങൾ, നല്ല അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള തേരുകൾ, മനോഹരമായിട്ടുള്ള ജനലുകളൊക്കെ ഉണ്ട് അതിൽ. ആ തേരിലേ അങ്ങനെ മിന്നിക്കാണാം, ഉള്ളിലത്തെ പ്രകാശം, ഉള്ളിൽ പലതരത്തിലുള്ള അലങ്കാര വെളിച്ചങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ തേരാണ്, സാധാരണ തേരൊന്നുമല്ല. ആ ജനലിൽ കൂടെ ആ വെളിച്ചവും മിന്നി ഇങ്ങനെ കാണുന്നതായിട്ടുള്ള നല്ല സജ്ജീകരിക്കപ്പെട്ട രഥം അവിടെ കാണപ്പെട്ടു. ധൂമ്രാക്ഷന് കയറാൻ, ധൂമ്രാക്ഷൻ കുറച്ച് കേമനാണ്, ഒരു സൈന്യസംഘത്തിൻ്റെ നേതാവാണ് അയാൾ. അപ്പം അയാൾക്ക് കുറച്ച് സ്റ്റാറ്റസൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ചെന്നായ, സിംഹം മുതലായിട്ടുള്ളവരുടെയൊക്കെ മുഖമുള്ള കോവർ കഴുതകൾ അത്രേ തേര് വലിക്കണം. കഴുതകൾക്ക് നല്ല ശക്തിയുണ്ട്. കഴുതകൾ നമ്മൾ വിചാരിക്കണ പോലെയല്ല, എന്ത് വേണമെങ്കിലും ഏറ്റും, എന്ത് വേണ്ടി വേണമെങ്കിലും വലിക്കും.
ശക്തന്മാരാണ് അവ. ചിലരുടെ മുഖം സിംഹത്തിനെ പോലെയുള്ള കഴുതിയുണ്ട് അത്രേ, കോവർ കഴുതകൾ നമ്മൾ കണ്ടിട്ടില്ലാവോ? ചെന്നായ പോലെയുള്ള മുഖമുള്ളത്, മുഖം മാത്രം. അങ്ങനത്തെ കോവർ കഴുതകളാൽ വലിക്കപ്പെട്ടതാകുന്ന അതിവേഗവും ശക്തിയുടെ രഥം സജ്ജമായി. എന്നിട്ടോ ആ പശ്ചിമദ്വാരത്തിലേക്ക് യാതൊരു പരിഭ്രമവും ഇല്ലാതെ ധൂമ്രാക്ഷൻ ചിരിച്ചുകൊണ്ട് പുറപ്പെട്ടു. എനിക്ക് യുദ്ധത്തിനെ പേടിയൊന്നുമില്ല എന്ന് വരുത്തണം, അല്ലേ? പേടിച്ചിട്ട് അരണ്ടിട്ടൊക്കെയാണോ യുദ്ധക്കളത്തിലേക്ക് പോവുക? ചിരിച്ചുകൊണ്ട് അനായാസേന ഇതൊന്നും എനിക്കൊരു വിഷയമേ അല്ല എന്ന് വിചാരിച്ച് നിർഭയമായിട്ട് ആ യുദ്ധത്തെ നേരിടാനായിട്ട് അങ്ങനെ പോയി. ആ സമയത്ത് അതാ ഗംഭീരമായിട്ടുള്ള ദുശകുനങ്ങൾ വീണ്ടും കണ്ടു. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ കാണുക തന്നെയാണ്. അന്തരീക്ഷഗതങ്കോര ശകുനാ പ്രത്യവാരയൻ രഥശീർഷേ മഹാൻ ഭീമോ ഗൃധ്രശ്ച നിപപാതക. വലിയൊരു കഴുകൻ വന്നിട്ട് ആ രഥത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത് വന്നിട്ട് അങ്ങോട്ട് പിടുന്ന് പറഞ്ഞിട്ട് ഇരുന്നു. മുകളിലേക്ക് കാണുന്ന സ്ഥലത്ത് പലതരത്തിലുള്ള പക്ഷികൾ ഈ തേരിനെ തടയാൻ നോക്കി കലഹപ്രതി രീതിയിൽ കരഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത് എന്നുള്ള നിലയ്ക്ക് ആ പക്ഷികൾ തടയുക. ഇതൊക്കെ നമുക്കുള്ള സിഗ്നലാണ്. മുന്നോട്ട് പോകാണ്ടിരുന്നാൽ ജീവൻ കിട്ടും, മുന്നോട്ട് പോയാലോ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അല്ല ഉൽപാദങ്ങൾ അല്ലെങ്കിൽ ദുശ്ശകുനങ്ങൾ അവിടെ കാണപ്പെട്ടു. മേഘത്തിൽ നിന്ന് നിറം കലർന്ന മഴയാണ് പെയ്യുന്നത്, ശുദ്ധവെള്ളമല്ല. ഭൂമിയോ ചെറിയ തോതിലങ്ങനെ കുലുങ്ങുകയും ചെയ്തു എന്ന് വേണം. പ്രതിലോകം വായുർ നിഘാത സമനിസ്വന, ഗംഭീര ശബ്ദത്തോടു കൂടിയിട്ട് കാറ്റ് വീശുക. ശബ്ദമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുളിർകാറ്റ് വീശുന്നത് നല്ല ലക്ഷണമാണ്. ഇതങ്ങനെയല്ല, കാറ്റിങ്ങനെ അവിടെ ഇവിടെയൊക്കെ തട്ടി പടാ പടാന്ന് ശബ്ദം ഉണ്ടാക്കും ചിലപ്പോൾ, അല്ലേ? നമ്മുടെ മുഖത്തും ചെവിയിൽ തന്നെ തട്ടി കാറ്റ് ശബ്ദം ഉണ്ടാക്കി ഇടിവെട്ടണ പോലെ ശബ്ദം ഉണ്ടാക്കിയിട്ട് കാറ്റ് വീശുക, അങ്ങനെയുണ്ട് ചിലപ്പോൾ. കാറ്റ് പലതരത്തിലാണ്, കുളിർകാറ്റുണ്ട് അല്ലേ? ഇതങ്ങനെയല്ല, നല്ല ശക്തിയുള്ള കാറ്റ് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വീശുന്നു. കൂരിരുട്ടുകൊണ്ട് ദിക്കുകളൊക്കെ മങ്ങിയിരിക്കണു. ഇത്തരം ദുർനിമിത്തങ്ങൾ വളരെയേറെ കണ്ടു. ആ രാക്ഷസന്മാർക്ക് ഭയന്നു. എന്താ ഇപ്പം ഇത്രയും ദുശ്ശകുനങ്ങൾ ഒരുമിച്ചുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചിലതാണച്ച എതിർച്ചാൽ വെറുതെ സാരില്ല എന്ന് വെക്കാം. അപ്പം അങ്ങനെയല്ല, ഒരു ദുശ്ശകുനമല്ല കാണുന്നത്, അനവധി ദുശ്ശകുനങ്ങൾ കണ്ട് രാക്ഷസന്മാരൊക്കെ പേടിച്ചു. മുമുഹു രാക്ഷസാ സർവേ ധൂമ്രാക്ഷസ്യ പുരസ്സര. ധൂമ്രാക്ഷൻ്റെ രാക്ഷസന്മാർ മുമുഹു മോഹിച്ചു, മോഹാലസ്യപ്പെട്ടു അവർ ഈ വക കാറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ തന്നെ അപ്പോൾ ആ വാനര സൈന്യത്തെ അവരിങ്ങനെ കാണുകയാണ്. ഭീഷണന്മാരും കണ്ടാൽ തന്നെ പേടിക്കും ഉണ്ടാവുന്നതും ബലവാന്മാരും യുദ്ധം ചെയ്യാനിങ്ങനെ ത്വരപ്പെട്ടിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആ ധൂമ്രാക്ഷൻ അനേകം രാക്ഷസന്മാരാൽ ചുറ്റപ്പെട്ടു. കാണിച്ചു തരാം നിങ്ങളുടെ വാനര സൈന്യവും രാമലക്ഷ്മണന്മാരുടെയും കഥ കഴിച്ചിട്ട് തന്നെ വേറെ കാര്യം എന്ന ഭാവത്താൽ വളരെയേറെ അക്രമാസക്തിയോടുകൂടി നിൽക്കുന്ന ആ ധൂമ്രാക്ഷൻ എന്തു ചെയ്തു? വാനര സൈന്യത്തെ ഇങ്ങനെ നോക്കി കാണുകയാണ്. കണ്ടപ്പോൾ തന്നെ ധൂമ്രാക്ഷൻ ഞെട്ടി. ഇതുവരെ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് കാണുന്നതേ. ആ വാനരന്മാർ ആർത്ത് വിളിച്ചു, ഇതാ വേറൊരു യുദ്ധം വരുന്നുണ്ട്, അവനെ ഇപ്പം കാണിച്ചു കൊടുക്കണം എന്ന ഭാവേന ഒരു പേടിയും രാക്ഷസനെ ധൂമ്രാക്ഷനെ അവർ ചെയ്തില്ല. പേടിയില്ലാതെ എന്ത് ചെയ്തു? തേഷാം സുതുമുലം യുദ്ധ സഞ്ജജ്ഞേ ഹരിരക്ഷസാം അന്യോന്യം പാദപൈ ഘോരേർ നിഘ്നത അംശുല മുൽഗരൈ. പലതരത്തിലുള്ള ആ ആയുധങ്ങൾ ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത് ചോദിച്ചാൽ ഈ ഘോരമായിട്ടുള്ള യുദ്ധം അവിടെ ഉണ്ടായി. മരം, ശു അതുപോലെ തന്നെ പാറ മുതലായിട്ടതുകൊണ്ടൊക്കെ വാനരന്മാർ നേരിട്ടു. ധൂമ്രാക്ഷൻ്റെ ഭാഗത്തോ ഘോരേ പരിഘേ പരിഘങ്ങൾ, ശൂലങ്ങൾ, ഇത്തരത്തിലുള്ള ആയുധങ്ങളുണ്ട്. അവരുടെ ഭാഗത്ത് പാറ, പർവ്വതം, കല്ല്, മരം മുതലായിട്ടുള്ളതും ഘോരമായിട്ടുള്ള യുദ്ധം. രാക്ഷസേർ വാനര, രാക്ഷസന്മാരും വാനരന്മാരും തമ്മിൽ ധൂമ്രാക്ഷൻ നേതൃത്വം കൊടുത്ത രാക്ഷസ സൈന്യം വാനരനെ സൈന്യത്തെ ശക്തമായി എതിരിട്ടു. ഗദകള്, കൂടങ്ങള്, മുൾത്തടികള്, പട്ടസങ്ങള് മുതലായ വിവിധ വിവിധ ആയുധങ്ങളെ കൊണ്ട് ഉത്സാഹപൂർവമുള്ള അതിഘോരമായിട്ടുള്ള രണം, യുദ്ധം അവിടെ ഉണ്ടായി. അങ്ങനെ ആ കപിയൂഥവന്മാർ കുറേയൊക്കെ അവർക്ക് പരിക്കേറ്റു. ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ പരിക്കേൽക്കുമല്ലോ. പക്ഷേ എങ്കിലും പതറാതെ പാറകളും മരങ്ങളും കൊണ്ട് അവർ തളരാതെ എതിരിട്ടു എന്ന് പറയണം. അങ്ങനെ പല രാക്ഷസന്മാർ വധിക്കപ്പെട്ടു. മമന്തൂ രാക്ഷസാൻ സർവാൻ നാമാനി ച ബഭാഷിരേ. അങ്ങനെ ആ വാനരന്മാർ അലറിക്കൊണ്ട് രാക്ഷസന്മാരെ കൊന്നൊടുക്കിയിട്ട് അവരവരുടെ പേര് പ്രഖ്യാപിച്ചു. ഞാൻ ധൂമ്രാക്ഷൻ, ഞാൻ എന്നെ മൈന്ദനാണ്, ഞാൻ ദ്വിവിധനാണ്, ഞാൻ പനസനാണ്, കണ്ടോ നീ എന്ന് പറഞ്ഞ് ദാ ഞങ്ങളോട് കളിച്ചാൽ വെറുതെ ആവില്ല എന്നും പറഞ്ഞ് ഓരോരുത്തരും അവരവരുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി ആ ധൂമ്രാക്ഷ രാക്ഷസ സൈന്യങ്ങളെ മുഴുവൻ വധിച്ചു. ഭീകരമായിട്ട് പലരും ചോര ഛർദ്ദിച്ചു. ഛിന്ന ഭിന്നമായിട്ടുള്ള ശരീരാവയവങ്ങൾ വാനരന്മാരുടെ ചിലതൊക്കെ ഉണ്ട്, രാക്ഷസന്മാരുടെയും ഉണ്ട്. അങ്ങനെ ആ ചോരക്കളം അവിടെ ഉണ്ടായി. ചോരകുടിയന്മാരായിട്ടുള്ള അവർ വായിൽ നിന്ന് ചോരയൊക്കെ ഛർദ്ദിച്ചു. സാധാരണ രാക്ഷസന്മാർ ചോരകുടിയന്മാരാ, അവരിപ്പോൾ ചോര ഛർദ്ദിക്കപ്പെട്ട അവസ്ഥ വന്നു എന്ന് പറയണം. രാക്ഷസാമതിത കേജിൽ വാനരിതകാശിബി വവമൂരുതിരം കേജിൽ മുഖേരുതിര ഭോജന. സാധാരണ ഇവർ ചോര കുടിയന്മാരല്ലേ പതിവ്, അകത്തൊക്കെ ചോര.
ആക്കല്. ഇപ്പോൾ ആ കുടിച്ച ചോരയൊക്കെ പുറത്തേക്ക് തള്ളുകയാണോ എന്ന് തോന്നുമാറ് രാക്ഷസന്മാർ ഭയന്ന ചോര, ചോര കുടിയന്മാരായിട്ടുള്ള രാക്ഷസന്മാർ ചോര പുറത്തേക്ക് തുപ്പി എന്ന് പറയുകയാണ്. ആനന്മാരുടെ ആട്ടി ഇങ്ങനെ കൊണ്ടിട്ടേ ഒരു നിവൃത്തിയില്ലാണ്ട് ചോര ഛർദ്ദിക്കാനായിട്ട് തുടങ്ങി. പിന്നെയോ ആ യുദ്ധക്കളം ഒട്ടിച്ച് തകർക്കപ്പെട്ടതായിട്ടുള്ള കൊടി ധ്വജങ്ങൾ, കൊടിക്കാലുകൾ, വീഴ്ത്തപ്പെട്ടതായിട്ടുള്ള കോവർ കഴുതകൾ, പർവ്വതാകാരന്മാരായിരിക്കുന്ന ആന കൊടുമുടികൾ, വാനരന്മാർ മുതലായിട്ടുള്ളവരെ കൊണ്ടാട് മൂടി. വാനരന്മാർ എറിഞ്ഞ മല, വാനരന്മാർ എറിഞ്ഞ പാറക്കല്ലുകൾ, അവർ എറിഞ്ഞതായിട്ടുള്ള വൃക്ഷങ്ങൾ, പിന്നെയോ രാക്ഷസന്മാരുടെ ആയുധങ്ങളും, ആന, കുതിര, ചത്ത കുതിരകൾ, ചത്ത ആനകൾ, അതുമുണ്ട്. ജീവനുള്ള കുതിരയുണ്ട്, ചിലതൊക്കെ ചത്തിരിക്കണു. ചത്ത് കിടക്കുന്നതായിട്ടുള്ള ആനകളെ കൊണ്ടും ചത്ത് കിടക്കുന്നതായിട്ടുള്ള കുതിരകളെ കൊണ്ടും മലകളെ കൊണ്ടും തേരുകൾ, തകർന്ന തേരിൻ്റെ കഷ്ണങ്ങൾ ഛിന്ന ഭിന്നമായത് കൊണ്ടും കഴുതകളുമുണ്ട്. തേര് വലിക്കാൻ ചിലൊക്കെ കഴുതകൾ അവിടെ മൂടപ്പെട്ടു, നിറഞ്ഞു രാക്ഷസ യുദ്ധക്കളം എന്ന് പറയുകയാണ്. എന്നിട്ടോ ഒക്കെ എല്ലാ രാക്ഷസന്മാരെയും വാനരന്മാർ മാന്തി കീറി. മാന്തി കീറാൻ തക്കവണ്ണം ശക്തമായിട്ടുള്ള നഖങ്ങളും വാനരന്മാരുടെ സ്വഭാവമാണല്ലോ മാന്തൽ. അങ്ങനെ പല രാക്ഷസന്മാരും എന്തു ചെയ്തു? ചിന്നി ചിതറിയ അവയവങ്ങളോടുകൂടി തലമുടിയോടുകൂടി നിലത്ത് വീഴുണ്ടായി എന്ന് പറയാണ്. ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി അലറി കോപിഷ്ഠന്മാരായിട്ടുള്ള മറ്റു ചിലർ കയ്യ് ഉയർത്തി കപികളുടെ നേരെ പാഞ്ഞു ചെന്നു. ആ വാനരന്മാരായ നിങ്ങൾ ഞങ്ങളെ എതിർക്കാറായോ? ഇപ്രകാരം വീരവാദങ്ങളും കളിയാക്കലും പരിഹാസങ്ങളും നിന്ദയും വാക്കുകളുണ്ടാവും യുദ്ധത്തിലെന്നാ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ വാനരന്മാരെ കീറി മുറിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ വാനരന്മാർ പല്ലുകൊണ്ടും നഖം കൊണ്ടും വൃക്ഷങ്ങൾ കൊണ്ടും രാക്ഷസന്മാരെ തിരിച്ച് ആക്രമിച്ചു. ഗംഭീരമായിട്ട് രാക്ഷസന്മാർക്ക് പരിക്കുകൾ പറ്റിയതായിട്ടുള്ള സമയത്ത് ആ രാക്ഷസന്മാർ പലരും ഓടിച്ച് പേടിച്ച് ഓടി എന്ന് പറയാം. അടിങ്ങനേറ്റ് നിലം പതിച്ചു. കുറച്ച് ഉലക്കകളും ശൂലങ്ങളും അങ്ങനെയുള്ളതൊക്കെ പ്രയോഗിച്ചു നോക്കി. കീറിയതായിട്ടുള്ളതും മുറിവേറ്റതായിട്ടുള്ള മാറിടം കൊണ്ട് ചില ആൾക്കാരൊക്കെ കൂടി മാരുതി അല്ലെങ്കിൽ ഹനുമാൻ വലിയൊരു പാറ ഉപയോഗിച്ച് ഈ ധൂമ്രാക്ഷൻ്റെ തേരങ്ങോട്ട് തകർത്താണ്. തേരൊക്കെ ഉണ്ട് തകർത്തിയതോട് കൂടിയിട്ട് പലരുടെ ചോര വാർന്ന് ആ ഹനുമാനെ ധൂമ്രാക്ഷൻ മുൾത്തടി കൊണ്ട് അടിച്ചു. മറച്ച് ശൂലം പോലെ ആണി പോലെ നിൽക്കുന്ന ഒന്നാണ് ഈ മുൾത്തടി മുദ്ഗരം. അതുകൊണ്ട് ആക്രമിച്ചു. അങ്ങനെ ഹനുമാൻ വലിയൊരു പർവ്വതം ധൂമ്രാക്ഷൻ കയറിയിട്ടുള്ള തേരിൻ്റെ മുകളിലേക്കാണ്ട് എറിഞ്ഞു. അതോടുകൂടിയിട്ട് ആ തേരങ്ങോട്ട് തകർന്ന് നിലം പതിച്ചു.
സൈന്യം ഓടിപ്പോയി. ധൂമ്രാക്ഷൻ അവസാനം മരിക്കുകയും ചെയ്തു. ഈ കാ തേരൊക്കെ പൊടിഞ്ഞു. പർവ്വതം പരിധോട്ട് ധൂമ്രാക്ഷം നിഹതം ദൃഷ്ട്വാ ഹതശേഷം നിശാചര. ആ ധൂമ്രാക്ഷൻ മരിക്കപ്പെട്ടതുകൊണ്ട് സൈന്യങ്ങൾ പേടിച്ചു. പ്രധാനപ്പെട്ട തലവൻ പോയാൽ ബാക്കിയുള്ളവർക്ക് പേടിയുണ്ടാവും. അവരൊക്കെ പോയി, പിന്നെ അവർക്ക് ഇത് തന്നെയാണല്ലോ ഗതി. ജീവനും കൊണ്ട് ഓടിപ്പോയി. ധൂമ്രാക്ഷം നിഗതം ദൃഷ്ട്വാ, ധൂമ്രാക്ഷനെ വധിക്കപ്പെട്ടതായി കണ്ടിട്ട് ഹതശേഷ നിശാചര, ബാക്കിയുള്ളതായിട്ടുള്ള രാക്ഷസന്മാർ പ്രസ്താ പ്രവിശുർലങ്കാം പദ്യമാനേ പ്ലവംഗമേ, ആ വാനരന്മാരാൽ കൊല്ലപ്പെടാതിരിക്കാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേഗം ലങ്കയിലേക്ക് പാഞ്ഞു, ജീവനും കൊണ്ട് പാഞ്ഞു എന്ന് പറയണം. അങ്ങനെ ഹനുമാൻ അവിടെ മുഴുവൻ രക്തപ്പുഴ ഒഴുക്കി ശത്രുവധത്താൽ ലേശകന് ഒരു തളർച്ചയുണ്ട്, അത് തീർക്കാൻ വേണ്ടി എല്ലാ വാനരന്മാരാലും പൂജിക്കപ്പെട്ടു എന്ന് പറയുകയാണ്. ധൂമ്രാക്ഷനെയൊക്കെ നിസ്സഹായം കൊന്നല്ലോ. സസത്യ പവനസുതോ നികത്യ ശത്രും ക്ഷത ജവഹാ സരിതശ്ച സൈതന്നിഗീര്യ രിഭുവത ജനിത ശ്രമോ മഹാത്മാ. ആ രിഭുവ ജനങ്ങളെ കൊന്നതായിട്ടുള്ള ക്ഷീണം ഒന്നങ്ങനെ തളർത്താൻ വേണ്ടിയിട്ടൊരു വിശ്രമം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വിശ്രമം ചെയ്തപ്പോൾ എന്ത് വച്ച് മുദം അകമൽ കപിപിച്ച പൂജ്യമാന, എല്ലാ വാനരന്മാരും ഹനുമാനെ വാഴ്ത്തി എന്നും പറഞ്ഞിട്ട് ആ സർഗാണ്ട് അവസാനിച്ചു. ഇനിയോ വജ്രദംഷ്ട്രൻ്റെ വരവാണ്. ഓരോ വേഷങ്ങളുടെ വരവ് പോലെയാണ് കഥകളിയിൽ. ഇനി വജ്രദംഷ്ട്രനുമായിട്ടുള്ള യുദ്ധം, വജ്രദംഷ്ട്രനെ വധിക്കുക. അവസാനല്ലേ ഇന്ദ്രജിത്തിൻ്റെ അവിടേക്ക് ഒക്കെ എത്തുള്ളൂ. രാവണൻ ഇങ്ങനെ ഓരോരോ വധിച്ച് വധിച്ച് വരണം. വജ്രദംഷ്ട്രനുമായിട്ടുള്ള യുദ്ധമാണ് തുടർന്ന് പറയേണ്ടത്. പൂർവൻ രാമതപോവനാധിഗമനം മത്താ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്ദതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.